കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊടിസുനിയുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അകത്തുനിന്നും പുറത്തുനിന്നും സഹായം ലഭിക്കുന്നതായി കണ്ടെത്തൽ. കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മാറ്റാൻ ജയിൽ വകുപ്പ് നിർദ്ദേശിച്ചു. ജയിലിലേക്ക് ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതിൽ വരെ ഒരു പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ചില ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട്.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമി തടവ് ചാടിയതുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണത്തിനിടെ ഞെട്ടിപ്പിക്കുന്ന പല സംഭവങ്ങളും പുറത്തേക്ക് വരികയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കൊടിസുനി ഉൾപ്പെടെയുള്ള പല പ്രതികൾക്കും ജയിലിനകത്തും പുറത്തും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഹായം ലഭിച്ചിരുന്നു എന്നത്. കോടതിയിൽ ഹാജരാക്കി മടങ്ങും വഴി കൊടിസുനി മദ്യപിക്കുന്നതിന്റെ ദൃശ്യം കഴിഞ്ഞ ദിവസം പുറത്തുവരികയും ചെയ്തിരുന്നു. കൊടിസുനി പുറത്തുനിന്നുള്ളവരെ ഏർപ്പാടാക്കിയാണ് മദ്യം സംഘടിപ്പിച്ചത്. ചില ഉദ്യോഗസ്ഥർ തന്നെ കൊടിസുനി ഉൾപ്പെടെയുള്ളവർക്ക് ഒത്താശ ചെയ്യുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. ഒരു പ്രധാന ഉദ്യോഗസ്ഥനെക്കുറിച്ചും അന്വേഷണ റിപ്പോർട്ടുണ്ട്. കൊടിസുനിയെ അടിയന്തരമായി ജയിൽ മാറ്റണമെന്ന നിർദ്ദേശം ജയിൽ വകുപ്പ് നൽകിയിട്ടുമുണ്ട്. ജയിലിൽ വ്യാപകമായി മദ്യവും കഞ്ചാവും അടക്കം എത്തുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിലും ഇവർക്കെതിരെ പരാമർശമുണ്ട്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് കഞ്ചാവ് ലഹരിയിലായിരുന്നു. മട്ടൻ കറി മറിച്ചുകൊടുത്താണ് കഞ്ചാവ് ബീഡി സംഘടിപ്പിച്ചതെന്നാണ് പോലീസിനോട് ഗോവിന്ദച്ചാമി മൊഴി നൽകിയിരുന്നത്. പോലീസ് അകമ്പടിയിൽ കോടതിയിൽ പോയ കൊടിസുനി മദ്യസേവ നടത്തിയത് പോലീസ് സേനക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്നതായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ജയിലിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ പരിശോധന നടക്കാറില്ല എന്നതും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പ്രേരണയാണ്. ഇതെല്ലാം ഉദ്യോഗസ്ഥർ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന സംഭവങ്ങളാണെന്നാണ് ആക്ഷേപം. ഇത്തരം വീഴ്ചകളെല്ലാം തിരുത്താനാണ് ജയിൽ വകുപ്പിന്റെയും തീരുമാനം. News bureau, Kannur.